ചീനക്കാരിയായ ഈ പെൺകുട്ടിയുടെ കഥ കേൾക്കണ്ടേ? പാവമാണ് അവൾ. ഇവളുടെ അച്ഛൻ മരിച്ചുപോയി. അമ്മയെ വേറൊരാൾ വിവാഹം കഴിച്ചു. ആദ്യമൊക്കെ അയാൾ നല്ല സ്നേഹമായിരുന്നു. ഇവളെ പഠിപ്പിക്കാനൊക്കെ അയാൾ നല്ലപോലെ കാശ് ചെലവാക്കി. പക്ഷേ ഇവൾ പ്രായപൂർത്തിയായപ്പോൾ അയാളുടെ മട്ടും ഭാവമൊക്കെ മാറി. അങ്ങനെ സഹി കിട്ടി പാവം ഇന്ത്യയിലേക്ക് വന്നതാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അവൾക്കൊരു ജോലി കിട്ടി. അങ്ങനെ അവൾ ഇവിടെയുള്ള ഒരു മലയാളി പയ്യനുമായി അടുപ്പത്തിലായി. അവളെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചെറുക്കൻ, അവൻ നല്ലവനാണ്. അവർ തമ്മിൽ വളരെ അഗാധമായ പ്രണയത്തിലായി. അവളുടെ എല്ലാ കഥകളും അവൾ അവനോട് തുറന്നു പറഞ്ഞു. അവൻ അവളോട് സഹതാപം തോന്നി. എന്തോ അറിയില്ല, ഈശ്വരൻ്റെ നിയോഗമായിരിക്കാം, അവർ ഇഷ്ടത്തിലായി, വളരെ ഇഷ്ടത്തിലായി. ഇവർ രണ്ടുപേരും ഒന്നിച്ച് ജോലി ചെയ്യുന്ന ഒരു സ്റ്റുഡിയോയിൽ നിന്നാണ് ഇവരുടെ പ്രണയം ആരംഭിച്ചത്. നമുക്കും അവിടെ ഒന്ന് പോയി നോക്കാം, വരൂ. കാക്കക്കറുപ്പാണേ കള്ളക്കൂറുമ്പാണേ,
കാക്കകറുപണി കലകറുമ്പണി,
കാക്കക്കറുപ്പാണേ കള്ളക്കൂറുമ്പാണേ,
കാക്കകറുപണി കലകറുമ്പണി.
എൻ്റെ അമ്മ, ഇങ്ങനെ പാടിക്കഴിഞ്ഞാൽ ഉഷാറാകും നിൻ്റെ പാട്ട്. നീ പാട്ടൊന്നും വേണ്ട, വേറെ ആരെയും വിളിച്ചോളാം ഞാൻ. എന്തൊരു കഷ്ടമാണ്, നിനക്ക് മലയാളം അറിയില്ല. ആ അനുരാഗം അങ്ങനെ വളരുകയായിരുന്നു. ഓരോ ദിനം കഴിയുന്തോറും അവർ കൂടുതൽ കൂടുതൽ അടുത്തു, ഹൃദയം കൈമാറി.
എൻ്റെ കഥ അറിയാലോ, എനിക്ക് ആരുമില്ല, അമ്മയേ ഉള്ളൂ. അച്ഛൻ മരിച്ചുപോയി. പിന്നെയുള്ളത് രണ്ടാനച്ഛനാണ്. അയാളെ കാരണമാണ് ഞാൻ നാടുവിട്ടു പോണത്.
ഞാൻ അറിഞ്ഞായിരുന്നു.
ആരുമില്ല എനിക്ക്, നാട്ടിൽ പോയിട്ട് ആരുമില്ല.
സങ്കടപ്പെടണ്ട, സാരമില്ല, വിഷമിക്കാതെ, നിനക്ക് ഞാനുണ്ട്. ഞാൻ ഉപേക്ഷിക്കില്ല, ഒരിക്കലും ഉപേക്ഷിക്കില്ല. ധൈര്യമായിരിക്കെ, നമുക്ക് ജീവിക്കണം, നമുക്ക് സന്തോഷത്തോടെ ജീവിക്കണം.
ഞാനിങ്ങനെ ഓർക്കുമായിരുന്നേ, നമ്മുടെ വിവാഹവും കഴിഞ്ഞാലേ നീ എൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുമല്ലോ. നീയേ ഒരു കൈക്കുഞ്ഞിൻ്റെ വലുപ്പേ ഉള്ളൂ, പിന്നെ എങ്ങനെയാടി അത്? നീ ഇത് കേട്ട് ചിരിക്കുകയാണോ?
എലി പ്രസവിക്കും, അറിയോ?
ഉവ്വ് ഉവ്വ്.
എലി ചെറുതല്ലേ?
അതിന്?
ഞാനും പ്രസവിക്കും. പോരെ?
നിന്റെ കാര്യം. കാലം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇണക്കങ്ങളും പിണക്കങ്ങളുമായിട്ട് അവരുടെ ജീവിതം മുന്നോട്ടൊഴുകുകയാണ്. അങ്ങനെ കാലപ്രവാഹത്തിൽ അവൾക്ക് അടിപതറിപ്പോയ ചില ദിവസങ്ങൾ അവളത് അവനുമായി പങ്കുവയ്ക്കുകയാണ്.
എൻ്റെ മമ്മി മരിച്ചുപോയി. നാട്ടിൽ ഇനി ആരുമില്ല എനിക്ക്. പോകാനിടയില്ല, എനിക്കാരുമില്ല.
ഞാനില്ലേ, കരയാതെ കരയാതെ. നിന്നെ ഞാൻ വിവാഹം കഴിക്കും. ചുമ്മാ പറയുന്നതല്ല, സത്യമായിട്ട്. ഞാനില്ലേ എൻ്റെ ചീനക്കാരി പെണ്ണെ, നിനക്ക് ഞാൻ പോരെ? എന്നെ വിശ്വാസമില്ലേ? ഞാനുണ്ടടി കൂടെ, ഞാനില്ലേ നിനക്ക്? കരയാതെ കരയാതെ കരയാതെ. അവൻ അന്തസ്സുള്ളവനാണ്. അവൻ വാക്ക് പാലിച്ചു.